Thrissur കോർപ്പറേഷന്റെ അടിയന്തര കൗൺസിൽ യോഗത്തിൽ മേയറും പ്രതിപക്ഷ കൗൺസിലർമാരും തമ്മിൽ ബഹളം. കൗൺസിൽ യോഗത്തിൽ ഫയൽ വയ്ക്കാത്തതിനെ തുടർന്ന് കൗൺസിൽ പിരിച്ചുവിട്ട് മേയർ ഇറങ്ങിപ്പോയി.
കോർപ്പറേഷൻ കൗൺസിൽ യോഗം ആരംഭിച്ചപ്പോൾ തന്നെ ആശാവർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് BJP councillor Vinod Pollanchery സ്ത്രീവേഷം കെട്ടി പ്രതിഷേധിച്ചത് മേയറെ രോഷാകുലനാക്കി. ഇത് സ്പെഷ്യൽ കൗൺസിലാണെന്നും ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഉന്നയിക്കാൻ പറ്റില്ലെന്നും മേയർ കർശനമായി പറഞ്ഞതോടെ BJP കൗൺസിലർമാരും മേയറും തമ്മിൽ വാഗ്വാദമായി. തുടർന്ന് വിനോദ് പൊള്ളാഞ്ചേരി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് കോർപ്പറേഷന്റെ വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ട പരിഗണനയ്ക്കെടുത്തപ്പോൾ കോൺഗ്രസ് കൗൺസിലർമാരും മേയറും തമ്മിൽ ബഹളം നടന്നു. എല്ലാ കാര്യങ്ങൾക്കും മുൻകൂട്ടി അനുവാദം കൊടുക്കുന്ന മേയറുടെ പോക്ക് ശരിയല്ലെന്നും പാസാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ് കൗൺസിൽ യോഗം ചേരുന്നതെന്നും പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ പറഞ്ഞു. ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ പർച്ചേസും അതിൽ നടന്ന കമ്മീഷനും അഴിമതിയും പുറത്തു വരാതിരിക്കാനും കൗൺസിലർമാർ തിരിച്ചറിയാതിരിക്കാനും വേണ്ടിയാണ് ഫയലുകൾ പോലും പരിശോധിക്കാൻ കൗൺസിലർമാരെ അനുവദിക്കാതിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. വെറും 3500 രൂപ ചെലവിൽ നിർമ്മിക്കാവുന്ന ബോട്ടിലാണ് 9,000 രൂപയ്ക്ക് സ്വകാര്യ സ്ഥാപനത്തിന് മേയർ കൗൺസിൽ അറിയാതെ മുൻകൂർ അനുമതി നൽകിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതിനിടെ കൗൺസിൽ യോഗത്തിൽ ഫയൽ വയ്ക്കാത്തതിനാൽ മേയർ ബെല്ലടിച്ച് അടിയന്തര കൗൺസിൽ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോയി. കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മേയർക്ക് മറുപടി പറയാൻ പറ്റാതെ കൗൺസിൽ ഇട്ടെറിഞ്ഞു പോകേണ്ട സ്ഥിതി വന്നതെന്ന് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ പറഞ്ഞു.
മേയർ തന്നെയാണ് അജണ്ട വെച്ചത്. അപ്പോൾ ഫയലുകൾ പരിശോധിക്കാൻ വേണ്ടി കൗൺസിലർമാർ ചെന്നപ്പോൾ ഫയലില്ല, ഫയൽ പരിശോധിക്കാൻ തരുന്നില്ല. ഇത് ഗുരുതരമായ അഴിമതിയാണ്. ഈ 6 അജണ്ടകളിൽ വൻ അഴിമതിയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് അഴിമതിയാണ് നടക്കുന്നത്. അത് വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോൾ അതിനെ സംരക്ഷിക്കാൻ, മേയർ നടത്തിയ അഴിമതിയെ സംരക്ഷിക്കാൻ വേണ്ടി ഭരണപക്ഷത്തിന് ഒറ്റ കൗൺസിലർമാർ പോലും എഴുന്നേറ്റുന്നില്ല, ഘടകകക്ഷികൾ സഹകരിച്ചില്ല. അപ്പോൾ മേയർക്ക് ഇരുട്ടിൽ തപ്പി. തൃശ്ശൂർ കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മേയർ കൗൺസിൽ ഇട്ടെറിഞ്ഞു പോകുന്ന ഘട്ടത്തിലേക്ക് വന്നത്.
TCV News, Thrissur.